ഹായ് മക്കളെ, ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഒരു ആത്മകഥയാണ്. ക്രിസ്റ്റി ബ്രൗണിൻ്റെ ആത്മകഥയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയായ my left ഫുട്ടിലെ ഒരു ഭാഗം മടവൂർ ശശി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് കാൽവിരലിൽ വിരിയും കവിത എന്നത്. ഏഴാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ പാഠഭാഗമാണിത്. ക്രിസ്റ്റി ബ്രൗൺ അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്തുണ്ടായ ഒരു അനുഭവമാണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. അദ്ദേഹത്തിന് പരിമിതികൾ ഉണ്ടായിരുന്നു. രണ്ട് കാലുകളും അരയ്ക്ക് താഴെ രണ്ട് കാലുകളും പിണഞ്ഞു കിടക്കുകയും അതുപോലെ കൈകൾ തളർന്ന അവസ്ഥയിലുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇത്രയൊക്കെ പരിമിതികൾ ഉണ്ടായിട്ടും അദ്ദേഹം വളരെ മനോഹരമായിട്ട് ചിത്രം വരയ്ക്കുമായിരുന്നു. അതോടൊപ്പം ആ ചിത്രം വരയ്ക്കുന്നതിൽ അദ്ദേഹം സംതൃപ്തി കണ്ടെത്തുകയാണ്. പക്ഷേ അതിനും അപ്പുറം മറ്റുള്ളവർക്ക് കൂടി അതെന്ത് ചെയ്തു, ആഹ്ലാദം നിറയ്ക്കുന്നു എന്ന് കണ്ട സമയത്ത് അത് അദ്ദേഹത്തിന് വളരെയധികം സന്തോഷമാവുകയാണ് അല്ലേ. താൻ വരയ്ക്കുന്ന ചിത്രങ്ങളിൽ മറ്റുള്ളവർക്കും കൂടി ആഹ്ലാദമുണ്ട് എന്നറിഞ്ഞ സമയത്തുണ്ടാവുന്ന ആ ഒരു സന്തോഷം അദ്ദേഹത്തിന് കിട്ടിയിരുന്നു എന്ന് ആണ് ഈ ഒരു പാഠഭാഗത്തിലൂടെ നമ്മോട് പറയുന്നത്. അപ്പം നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. കാൽവിരലിൽ വിരിയും കവിത. അന്നുവരെ ഞാൻ എൻ്റെ ശരീരഭാഗങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരുന്നുവോ? ഇല്ല, ഇല്ല തന്നെ. എൻ്റെ ഇടതുകാലിനെ കുറിച്ചല്ലാതെ, അതിൻ്റെ വിരലുകളിൽ പിടിപ്പിച്ച ബ്രഷും പെൻസിലുമൊക്കെ കൊണ്ട് വരയ്ക്കുന്ന ചിത്രങ്ങളെക്കുറിച്ചല്ലാതെ. ബ്രൗൺ എന്താണ് പറയുന്നത്? താൻ അതുവരെ തൻ്റെ ശരീരഭാഗങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ ചിന്തിച്ചിരുന്നില്ല. ആകെ ചിന്തിച്ചിരുന്നത് എന്തിനെക്കുറിച്ച് മാത്രമായിരുന്നു? എൻ്റെ വിര കാൽവിരലുകളെക്കുറിച്ചും അതോടൊപ്പം അതിൽ പിടിച്ചിരിക്കുന്ന ബ്രഷുകളെക്കുറിച്ചും തൻ്റെ ചിത്രങ്ങളെക്കുറിച്ചും മാത്രമായിരുന്നു എൻ്റെ ചിന്ത എന്ന്. അതും ചില ലാൻഡ്സ്കേപ്പുകൾ മാത്രം. അവ തന്നെ എത്ര വികൃതങ്ങളായിരുന്നു. കറുത്തിരുണ്ട് ഉയർന്നു നിൽക്കുന്ന കൂമ്പാരക്കുന്നുകൾ, കനത്തു പടരുന്ന പച്ചപ്പുകൾ, അവയ്ക്കരികിൽ ഒട്ടിച്ചു വെച്ച നീലക്കടൽ, ഒന്നും ഒന്നും എന്നെ തൃപ്തിപ്പെടുത്തിയില്ല. എന്ത് ചിത്രങ്ങളായിരുന്നു അദ്ദേഹം വരച്ചിരുന്നത്? ഭൂപ്രകൃതിയായിരുന്നു അദ്ദേഹം വരച്ചിരുന്ന ചിത്രങ്ങളുണ്ടായിരുന്നത്. അതും അദ്ദേഹത്തിന് കാണുന്ന സമയത്ത് വികൃതങ്ങളായിട്ടായിരുന്നു തോന്നിയിരുന്നത്. എന്തൊക്കെയാണ് വികൃതങ്ങളായി തോന്നാൻ കാരണം? കറുത്തിരുണ്ട് നിൽക്കുന്ന കൂമ്പാര കുന്നുകളും അതുപോലെ കനത്ത് പടർന്ന പച്ചപ്പുകളും അവയ്ക്കരികിൽ ഒട്ടിച്ചു വെച്ചതുപോലെ നീല കടലും ഒന്നും ഒന്നും അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നില്ല. അതുവരെ, അന്ന് വരെ എന്ന് നമ്മൾ ആദ്യം പറഞ്ഞു, ഒരു ദിവസം വരെ, അത്രയും കാലം തൻ്റെ ചിത്രങ്ങളെക്കുറിച്ചുള്ള തൻ്റെ അഭിപ്രായങ്ങളൊക്കെ അന്നത്തോടുകൂടി മാറും. പക്ഷേ അവൾ ഡെലാഹണ്ട് എൻ്റെ കൂട്ടുകാരിയായി എത്തിയപ്പോൾ, എൻ്റെ ചിത്രങ്ങളെ പുകഴ്ത്തി പറഞ്ഞപ്പോൾ, അതിൻ്റെ ഓരോ വിശദാംശത്തെയും മാസ്റ്റർ പീസുകളാക്കി എണ്ണിയപ്പോൾ എൻ്റെ ഹൃദയതാളം ഉയരുന്നത് ആദ്യമായി ഞാൻ കേട്ടു. അതെന്നും തുടിച്ചിരുന്നു എന്നറിഞ്ഞു.
അതായത് ഇദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, ഡെലാഹണ്ട് എന്നായിരുന്നു അവളുടെ പേര്. അവളെപ്പോഴും വരുന്ന സമയത്ത് തൻ്റെ ചിത്രങ്ങളെക്കുറിച്ച് പുകഴ്ത്തി പറയാറുണ്ട്. അത് കേൾക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് വളരെയധികം സന്തോഷവും അഭിമാനവും ഒക്കെ തോന്നിയിരുന്നു. ആ സമയം അദ്ദേഹത്തിന് ഹൃദയതാളം വരെ ഉയരുന്നത് അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. അതെന്നും ആ ഒരു അവളുടെ വാക്കുകൾ എന്നും ഓർക്കുകയും അതിൽ വളരെയധികം സന്തോഷം കൊള്ളുകയും ചെയ്തിരുന്നു എന്ന് പറയുന്നു. എൻ്റെ ചിത്രങ്ങൾ എൻ്റെ മാത്രം തൃപ്തിക്ക് വേണ്ടി, ആഹ്ലാദത്തിനു വേണ്ടിയുള്ളതല്ല. അത് എന്നേക്കാൾ മറ്റൊരാൾക്ക് ആനന്ദം നൽകുന്നതാണ്. ആത്മവിശ്വാസം വർദ്ധിച്ചു. എനിക്കും എൻ്റെ ചിത്രങ്ങൾക്കും പ്രാധാന്യമുണ്ട്. ഞാനും മറ്റുള്ളവർക്ക് കൂടി ഉപയോഗപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം എന്താണ് പറയുന്നത്? എൻ്റെ ചിത്രങ്ങൾ എൻ്റെ തൃപ്തിയല്ല, എൻ്റെ മാത്രം തൃപ്തിയല്ല, അതെന്താ മറ്റുള്ളവർക്ക് കൂടി വേണ്ടിയുള്ളതാണ്. അവർക്ക് കൂടി ആഹ്ലാദം പകരുന്ന തരത്തിലുള്ളതായിരിക്കണം എൻ്റെ ചിത്രം, എങ്കിലേ എനിക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുകയുള്ളൂ എന്നുള്ളൊരു ചിന്താഗതിയുള്ള ആളായിരുന്നു ക്രിസ്റ്റി. എൻ്റെ ചിത്രങ്ങൾ മറ്റുള്ളവർക്ക് സന്തോഷം നൽകുന്നുണ്ടെങ്കിൽ എന്താണ്, ഞാൻ മറ്റുള്ളവർക്ക് കൂടി ഉപയോഗപ്പെടുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് എൻ്റെ ചിത്രത്തിലൂടെ മറ്റുള്ളവർക്ക് ആനന്ദം ഉണ്ടാവുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് വളരെ വലിയൊരു കാര്യമാണ്. ഞാൻ എന്താണ് മറ്റുള്ളവർക്ക് ഉപയോഗപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ബ്രഷുകളും പെൻസിലുകളും ചായങ്ങളുമൊക്കെ നിലത്ത് ക്രമീകരിച്ചു വെച്ച് അതൊക്കെ ഞാൻ തന്നെ ചെയ്യണം. അക്കാര്യത്തിൽ കുടുംബാംഗങ്ങളെ ആശ്രയിച്ചാൽ ശരിയാവില്ല. അവരെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. അയ്യോ, എനിക്കത് കഴിയില്ലല്ലോ. ചിത്രം വരയുടെ സമയത്ത് ബ്രഷും പെൻസിലും എല്ലാം പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടാവും. അവസാനം അതെല്ലാം അടുക്കി എടുത്തു വെക്കേണ്ടത് ക്രിസ്റ്റി തന്നെയായിരുന്നു. അക്കാര്യത്തിൽ കുടുംബാംഗങ്ങളെ അവൻ ആശ്രയിച്ചിരുന്നില്ല. അവരെ അവൻ കുറ്റപ്പെടുത്തുകയല്ല. അവരെ കുറ്റപ്പെടുത്താനൊട്ട് ആ ക്രിസ്റ്റിക്ക് കഴിയുകയില്ല. തനിക്ക് വേണ്ടതെല്ലാം ചെയ്തു തരുന്നത് ആരായിരുന്നു? തൻ്റെ അച്ഛനും അമ്മയും എല്ലാമാണ് എന്നുള്ളത് ക്രിസ്റ്റിക്ക് നല്ല ബോധ്യമുണ്ട്. അടുത്ത പാരഗ്രാഫ് നോക്കാം. സെറിബ്രൽ പൾസി എന്ന ക്രൂരൻ എന്നെ കീഴ്പ്പെടുത്തി ശാരീരിക ചലനങ്ങളെല്ലാം തളർത്തിയപ്പോഴും ആശുപത്രിയിൽ തന്നെ കഴിയണം എന്ന ഡോക്ടർമാരുടെ നിർദ്ദേശം അവഗണിച്ച് എന്നെ പരിചരിക്കുന്ന അമ്മയെയും അച്ഛനെയും കുറ്റപ്പെടുത്തുക ഇല്ല. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. എൻ്റെ ചിത്രങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതൽ മികവോടെ ചെയ്യാൻ ഞാൻ തന്നെ അവ ക്രമപ്പെടുത്തി വയ്ക്കണം. അച്ഛൻ എന്നെയെടുത്ത് അവയ്ക്ക് നടുവിലിരുത്തും. ക്രിസ്റ്റി ബ്രൗണിന് സെറിബ്രൽ പാൾസി എന്ന രോഗമായിരുന്നു. അത് ശരീരത്തെ കീഴ്പ്പെടുത്തിയ സമയത്ത് ശരീരത്തിലെ ചലനങ്ങളെയെല്ലാം അത് തളർത്തുകയാണ് ഉണ്ടായത്. ചലനം നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. ആ സമയത്ത് ആശുപത്രിയിൽ തന്നെ കഴിയണമെന്നായിരുന്നു ഡോക്ടർമാരുടെ നിർദ്ദേശം. എന്നാൽ ആ നിർദ്ദേശങ്ങളെ അവഗണിച്ചുകൊണ്ട് തൻ്റെ അച്ഛനും അമ്മയും തന്നെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്.
എന്നിട്ട് അവർ തന്നെയാണ് എന്നെ പരിചരിക്കുന്നത്. അങ്ങനെയുള്ള അച്ഛനെയും അമ്മയെയും ഒരിക്കലും എനിക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. എൻ്റെ ചിത്രങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതൽ വളരെ മനോഹരമായി ചെയ്യണമെങ്കിൽ ഞാൻ തന്നെ എന്തു ചെയ്യണം? ബ്രഷുകളൊക്കെ ഓരോന്നും ഓരോ സ്ഥലത്ത് വെക്കുക, അതുപോലെ കളറുകളൊക്കെ ഓരോന്നും തിട്ടപ്പെടുത്തി വെക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട്. അച്ഛൻ എന്ത് ചെയ്യും? അച്ഛൻ എന്നെ എടുത്ത് അവയ്ക്ക് നടുവിലിരുത്തുകയാണ് ചെയ്യാറ്. അന്നൊരിക്കലാണ് സൺഡേ ഇൻഡിപെൻഡൻറ്റിലെ പേജുകൾ ഇടങ്കാൽ കൊണ്ട് മറിക്കുമ്പോൾ ആ അറിയിപ്പ് കണ്ടത്. പന്ത്രണ്ടിനും പതിനാറിനും ഇടയിലുള്ള കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന ഒരു പെയിന്റിംഗ് മത്സരത്തെക്കുറിച്ചായിരുന്നു അത്. സിൻഡ്രല്ല തൻ്റെ രാജകുമാരനുമൊത്ത് നൃത്തം ചെയ്യുന്ന ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം. അവർക്ക് ചുറ്റും മറ്റ് നർത്തകരുമുണ്ട്. ആ ചിത്രമാണ് പെയിന്റ് ചെയ്യേണ്ടത്. പന്ത്രണ്ട് വയസ്സു കഴിഞ്ഞ് ഏറെ കാലമാകാത്ത എനിക്ക് മത്സരത്തിൽ പങ്കെടുക്കാം. അങ്ങനെ ഇരിക്കെ ഒരിക്കലാണ് സൺഡേ ഇൻഡിപെൻഡൻസിലെ പേജുകൾ മറയ്ക്കുന്നതിനിടയ്ക്ക് അവൻ ഒരു ന്യൂസ് കാണുന്നത്. എന്തായിരുന്നു ആ ന്യൂസ്? പന്ത്രണ്ടിനും പതിനാറിനും ഇടയിലുള്ള കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന ഒരു പെയിന്റിങ് കോമ്പറ്റീഷനായിരുന്നു. അതിൽ സിൻഡ്രല്ല തൻ്റെ രാജകുമാരനുമൊത്ത് നൃത്തം ചെയ്യുന്ന ഒരു രംഗമായിരുന്നു ഉണ്ടായിരുന്നത്. അവർക്ക് ചുറ്റും മറ്റ് നർത്തകരുമുണ്ട്. ആ ചിത്രമാണ് പെയിന്റ് ചെയ്ത് നൽകേണ്ടത്. പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞ എനിക്കപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ആ മത്സരത്തിൽ പങ്കെടുക്കാം എന്നുള്ളൊരു ചിന്ത ക്രിസ്റ്റി ബ്രൗണിൽ ഉണ്ടാവുകയാണ്.
ശരറാന്തലുകൾക്കു കീഴെ നൃത്തം ചെയ്യുന്ന സിൻഡ്രല്ല എൻ്റെ മനസ്സിൽ നിറഞ്ഞുനിന്നു. പെയിന്റ് ചെയ്യാൻ പോകുന്ന ചിത്രം ഞാൻ മനസ്സിൽ കണ്ടു. അതിൻ്റെ എല്ലാ വിശദാംശങ്ങളോടെയും അത് പ്രസരിപ്പിക്കുന്ന പ്രകാശം, വർണ്ണപ്പൊലിമ, നിറങ്ങളുടെ ഇടം, ചേർച്ച, ലയ എല്ലാം പൂർണ്ണമായ ചിത്രം. ഇനി അതിൻ്റെ പകർപ്പെടുക്കുകയേ വേണ്ടൂ.
ഈ ഒരു പരസ്യം കണ്ട സമയത്ത് അതിൽ അയക്കണമെന്നും ആ മത്സരത്തിൽ പങ്കെടുക്കണമെന്നും അവൻ്റെ മനസ്സിൽ തോന്നുകയാണ്. അപ്പോൾ ശരറാന്തലുകൾക്ക് കീഴെ നൃത്തം ചെയ്യുന്ന സിൻഡ്രല്ലയുടെ ചിത്രം അവൻ്റെ മനസ്സിൽ അങ്ങ് നിറഞ്ഞു നിൽക്കുന്നു, അല്ലേ? ഓരോ ഭാഗത്തും ഏതൊക്കെ പെയിന്റ് കൊടുക്കണമെന്നും അങ്ങനെ ഓരോ വിശദാംശങ്ങളും അതിൻ്റെ വർണ്ണപ്പൊലിമയും നിറങ്ങളുടെ ഇടവും ചേർച്ചയും ലയവും എല്ലാം പൂർണ്ണമായിട്ടുള്ള ഒരു ചിത്രം അവൻ്റെ മനസ്സിലങ്ങ് നിറയുകയാണ്. അതിനി എന്തേ വേണ്ടൂ? ആ ഒരു പേപ്പറിലേക്ക് വരയ്ക്കുകയേ വേണ്ടൂ. എല്ലാം അതിൻ്റെ ഓരോ രീതിയും എങ്ങനെ വേണം എന്നുള്ളതൊക്കെ അവൻ്റെ രൂപ മനസ്സിലപ്പോഴേക്കും രൂപപ്പെടുകയാണ്. ഇനി അത് പേപ്പറിലേക്ക് പകർത്തുക മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. എങ്കിലും എങ്കിലും അടുക്കളയിലായിരുന്ന അമ്മയെ ഞാൻ വിളിച്ചു വരുത്തി പത്രത്തിലെ അറിയിപ്പ് കാണിച്ചു കൊടുത്തു. ചെയ്തു നോക്ക്, അമ്മ പറഞ്ഞു. ഏറ്റവും മികവാർന്ന ചിത്രമാകണമെന്നൊന്നുമില്ലല്ലോ, ശ്രമിച്ചു നോക്ക്. അടുക്കളയിലായിരുന്ന അമ്മയെ വിളിച്ച് ആ ക്രിസ്റ്റി കാര്യമെല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പം അമ്മ പറഞ്ഞു എന്തേ, ചെയ്തു നോക്ക് എന്ന്. ഏറ്റവും മികച്ചതാവണമെന്നൊന്നുമില്ലല്ലോ, ഒന്ന് ശ്രമിച്ചു നോക്കുന്നത് കൊണ്ട് എന്താണ് കുഴപ്പം എന്നാണ് അമ്മ ചോദിച്ചത്.
അന്ന് ഉച്ച കഴിഞ്ഞപ്പോഴേക്കും പെയിന്റിങ് പൂർത്തിയാക്കി. സിൻഡ്രല്ലയ്ക്ക് പ്രത്യേകമായ ശ്രദ്ധ ലഭിക്കത്തക്ക നിറങ്ങൾ നൽകി. മനസ്സിൽ കണ്ടതെല്ലാം ക്യാൻവാസിലേക്ക് പരമാവധി ആവാഹിച്ചു കഴിഞ്ഞുവെന്ന് തോന്നി. എൻ്റെ ആഗ്രഹത്തിനൊത്ത് ഇടതുകാലിലെ ബ്രഷ് വഴങ്ങി. ചിത്രത്തിലേക്ക് വീണ്ടും വീണ്ടും നോക്കി. ഇനി ചായം കൊണ്ടൊന്നു തൊടുക പോലും വേണ്ട. സംതൃപ്തിയോടെ ചെറിയ ഒരു തളർച്ചയോടെ നിലത്തിരുന്ന ഞാൻ ഡെലയുടെ ശബ്ദം കേട്ടു. അമ്മ അവളോട് പെയിന്റിംഗ് മത്സരത്തെക്കുറിച്ച് ഞാൻ അതിൽ പങ്കെടുക്കാൻ ശ്രമിക്കുന്നതിനെക്കുറിച്ചുമൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അതിൽ ആഹ്ലാദത്തിൻ്റെ അനുരണനങ്ങളെക്കാൾ സഹതാപത്തിൻ്റെ അംശമുണ്ടായിരുന്നുവോ? അന്ന് ഉച്ച കഴിഞ്ഞപ്പോഴേക്കും പെയിൻറ്റിങ് എല്ലാം പൂർത്തിയായി. സിൻഡ്രല്ലയ്ക്ക് പ്രത്യേകം ഒരു അട്രാക്ഷൻ കിട്ടുന്ന വിധത്തിലുള്ള നിറങ്ങളെല്ലാം നൽകിയിട്ട് വേണ്ടതെല്ലാം ചെയ്തു. ക്യാൻവാസിലേക്ക് പരമാവധി തൻ്റെ കഴിവുകൾ ആവാഹിച്ചുകൊണ്ട് അവനെല്ലാം ചെയ്തു. തൻ്റെ ആഗ്രഹത്തിനൊത്തു തന്നെ കാലിലെ ബ്രഷ് വഴങ്ങിയത് കൊണ്ട് എല്ലാം മനോഹരമായിട്ട് ചെയ്തു തീർക്കാൻ ക്രിസ്റ്റിക്ക് കഴിഞ്ഞു. ചിത്രത്തിലേക്ക് വീണ്ടും വീണ്ടും നോക്കി, ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ, ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്നറിയാൻ വേണ്ടി. പക്ഷേ ചായം കൊണ്ടൊന്ന് പിന്നീട് തൊടുക പോലും വേണ്ട എന്നുള്ളൊരു സംതൃപ്തി അവനിൽ ഉണ്ടാവുകയാണ്. അങ്ങനെ തളർച്ച അല്ലേ, പെയിൻറ്റിങ് കഴിഞ്ഞ ആ ഒരു ക്ഷീണത്തിലിരിക്കുന്ന സമയത്താണ് ഡെലയുടെ ശബ്ദം കേൾക്കുന്നത്. ഡെലയോട് അമ്മ കാര്യങ്ങളെക്കുറിച്ചെല്ലാം വിശദമായി പറഞ്ഞു. പെയിൻറ്റിങ് മത്സരത്തെക്കുറിച്ചും അതിൽ പങ്കെടുക്കാൻ പോകുന്നതിനെക്കുറിച്ചും എല്ലാം പറഞ്ഞു. എന്നാൽ അത് കേട്ട സമയത്ത് അവൾക്ക് ആഹ്ലാദത്തെക്കാൾ അതിനപ്പുറം സഹതാപമായിരുന്നു ഉണ്ടായിരുന്നത്. അവളുടെ ശബ്ദത്തിൽ ആ സഹതാപത്തിൻ്റെ ശബ്ദമായിരുന്നു ക്രിസ്റ്റി അനുഭവിച്ചത്. ചിത്രം പൂർത്തിയാക്കിയെങ്കിലും മത്സരത്തിൽ പങ്കെടുക്കാൻ ആ ചിത്രം അയക്കുന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചതേയില്ല. പക്ഷേ ഡെലയുടെ വാക്കുകൾ എനിക്ക് ബലം നൽകി. ചിത്രം വരച്ച് പൂർത്തിയായെങ്കിലും അതിനെക്കുറിച്ച് അല്ലെ, മത്സരത്തിൽ പങ്കെടുക്കുക എന്നുള്ള ചിന്തയെ എന്നതിനെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിച്ചിരുന്നില്ല. എന്നാലും ആ ഡെലയ ഡെല പറഞ്ഞ സമയത്ത് എനിക്കത് പങ്കെടുക്കാമെന്ന് തോന്നി. ചിത്രം തീർച്ചയായും മത്സരത്തിന് അയക്കണം, അവൾ പറഞ്ഞു. അവളുടെ തീരുമാനം എനിക്ക് അന്തിമമായിരുന്നു. പിന്നെ വൈകിയില്ല. ഞാൻ ചിത്രത്തിൽ ചില മിനുക്കുപണികൾ കൂടി നടത്തി. അത് പത്രത്തിലേക്ക് അയക്കാൻ അമ്മയെ ഏൽപ്പിച്ചു. ഡെല എന്താണ് പറഞ്ഞത്? ചിത്രം തീർച്ചയായും മത്സരത്തിന് അയക്കണമെന്ന് പറഞ്ഞു. അവൾ അവൾ പറയുന്നത് എന്താണോ അതാണ് എൻ്റെ അവസാന തീരുമാനം. അത് പ്രകാരം ഞങ്ങൾ ആ ചിത്രത്തിൽ ഒന്നുകൂടെ മിനുക്കുപണിയെല്ലാം നടത്തിയിട്ട് അമ്മയുടെ കയ്യിലത് പത്രത്തിൽ അയക്കാനായിട്ട് കൊടുത്തയച്ചു. ഓ, അതൊക്കെ വെറുതെ സമയം മെനക്കെടുത്താനായിരിക്കും. എനിക്ക് എവിടെ സമ്മാനം കിട്ടാൻ? ഇല്ല, അതൊന്നും ഉണ്ടാവില്ല. ഡെലയ്ക്ക് വേണ്ടി ഞാൻ വരച്ചു, അത്രമാത്രം. ഡെല പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ വരച്ചത്, അല്ലാതെ എനിക്ക് സമ്മാനമൊന്നും കിട്ടില്ല എന്നാരും ഉറപ്പിച്ചു? ക്രിസ്റ്റി ഉറപ്പിച്ചു. വെറുതെ സമയം കളയാൻ വേണ്ടി മാത്രമായിരുന്നു അത് ചെയ്തത് എന്നായിരുന്നു അവൻ്റെ ചിന്ത. ആ വെള്ളിയാഴ്ച ആരോ കതകിന് മുട്ടി. അമ്മ തുണി അലക്കുകയായിരുന്നു. ഞാൻ അടുക്കളയിലെ ഉയർന്ന ഒരു വട്ടമേശയിലിരുന്ന് പെയിന്റ് ചെയ്യുകയായിരുന്നു. അത് പതിവില്ലാത്തതാണ്. അമ്മ കയ്യിൽ സോപ്പ് പതയുമായി എത്തി. ആരാണ് വന്നതെന്ന് അന്വേഷിച്ചു. ആ വെള്ളിയാഴ്ച ഒരു ആരോ കതകിന് മുട്ടുന്ന ശബ്ദം കേട്ടു. അമ്മ തുണി അലക്കുകയായിരുന്നു. ഞാൻ അടുക്കളയിലെ മേശയിലിരുന്ന് പെയിന്റ് ചെയ്യുകയായിരുന്നു. അമ്മ അലക്കുന്ന കൈയുമായിട്ട് ആ സോപ്പ് പതയുമായിട്ട് മുൻവശത്തേക്ക് ചെല്ലുകയാണ്. ആരാണെന്ന് അന്വേഷിക്കുന്നു. വന്നത് പത്രത്തിലെ ഒരു റിപ്പോർട്ടറും ഫോട്ടോഗ്രാഫറുമായിരുന്നു. ഞാൻ എൻ്റെ വളഞ്ഞൊടിഞ്ഞിരുന്നുള്ള പെയിന്റിങ് തുടർന്നു.
അപ്പോൾ അത് സത്യം തന്നെയാണ്, അവരിലൊരാൾ പറയുന്നത് കേട്ടു. അമ്മയോട് അവർ പലതും ചോദിച്ചറിഞ്ഞു. ഒടുവിൽ ഞാൻ ഇരുന്ന് പെയിന്റ് ചെയ്യുന്നതിൻ്റെ ഒരു ഫോട്ടോയും എടുത്ത് അവർ പോയി. എൻ്റെ ആദ്യത്തെ ഫോട്ടോഗ്രാഫായിരുന്നു അത്. അപ്പോൾ അമ്മ പോയ സമയത്ത് അവിടെ ആരെ കണ്ടു? ഒരു പത്രത്തിലെ റിപ്പോർട്ടറെയും ഫോട്ടോഗ്രാഫറെയും അവിടെ കാണുകയാണ്. അവർ അമ്മയോട് എന്തൊക്കെയോ ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം അവരെന്ത് ചെയ്തു? ഞാൻ ഇരുന്നിരുന്ന് അവിടേക്ക് വരികയും എൻ്റെ ഒരു ഫോട്ടോ എടുത്തുകൊണ്ട് അവർ പോവുകയും ചെയ്തു. എൻ്റെ ആദ്യത്തെ ഫോട്ടോഗ്രാഫായിരുന്നു അത് എന്നാണ് ക്രിസ്റ്റി പറയുന്നത്. അടുത്ത ഞായറാഴ്ച ഞാൻ മുകളിലത്തെ നിലയിലെ സോഫയിൽ സുഖമായിരുന്ന് ദിവാസ്വപ്നം കാണുകയായിരുന്നു. അച്ഛൻ അതാ പടികൾ അതിവേഗത്തിൽ ഓടിക്കയറി വരുന്നു. പടി കയറിയ കിതപ്പിനിടയിലും ആ മുഖത്തെ തിള തിളക്കം എനിക്ക് കാണാം. അച്ഛൻ്റെ കൺതടങ്ങളിൽ പടർന്നിരുന്ന കറുപ്പ് കാണുന്നില്ല. ആ ഞായറാഴ്ച ക്രിസ്റ്റി മുകളിലത്തെ നിലയിലെ സോഫയിൽ കിടന്നിങ്ങനെ ദിവാസ്വപ്നം, അതായത് പകൽ സ്വപ്നം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് അച്ഛൻ പടികൾ കയറി വരുന്നത് കേട്ടത്. ആ സമയത്ത് അങ്ങോട്ട് നോക്കിയ സമയത്ത് ആ അച്ഛൻ ഓടിക്കയറി വരുന്നത് കണ്ടു. പടി കയറിയ കിതപ്പിലും എന്തുണ്ടായിരുന്നു? അച്ഛൻ്റെ മുഖത്ത് വളരെയധികം സന്തോഷമുണ്ടായിരുന്നു. അതുവരെ ഉണ്ടായിരുന്ന കൺതടങ്ങളിലെ കറുപ്പൊന്നും ഇപ്പോൾ കാണാനില്ല. അച്ഛൻ്റെ മനസ്സിൽ എന്തെല്ലോ വലിയൊരു സന്തോഷം അവന് കാണാൻ സാധിച്ചിരുന്നു. അച്ഛൻ എന്നെ പൊക്കിയെടുത്ത് ഏതാണ്ട് ഇരിക്കുന്ന അവസ്ഥയിലാക്കി. ക്രിസ്റ്റിക്ക് നടക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അച്ഛൻ അവനെ എടുത്ത് ഇരിക്കുന്ന രീതിയിൽ എന്ത് ചെയ്തു? എടുത്തു. നോക്ക് നോക്ക്, എടാ നീ നേടി നേടി നോക്ക്. ആ സൺഡേ ഇൻഡിപെൻഡൻറ്റിൻ്റെ ഒരു കോപ്പിയുടെ മധ്യ പേജ് അച്ഛൻ എൻ്റെ മുഖത്തിനു മുന്നിൽ നിവർത്തി കാണിച്ചു. അത് സത്യമായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച അവരെടുത്ത എൻ്റെ ഫോട്ടോഗ്രാഫ് ഷോർട്ട് ട്രൗസർ ഇട്ട ഒരു ചെറിയ കുട്ടി. അവൻ്റെ മെലിഞ്ഞ കാലുകൾ അരയ്ക്ക് താഴെ പിണഞ്ഞു കിടക്കുന്നു. ചലനശേഷിയില്ലാത്ത കൈകൾ ശരീരത്തിൻ്റെ ഇരുവശത്തും പിണഞ്ഞ് ഒട്ടി നിൽക്കുന്നു. സൺഡേ ഇൻഡിപെൻഡൻസിൻ്റെ പേപ്പർ കാണിച്ചു കൊടുത്ത് അച്ഛൻ പറയുകയാണ്, നോക്ക് നോക്ക് മോനെ, നീ നേടിയിട്ടുണ്ട് എന്ന്. നോക്കുന്ന സമയത്ത് എന്താണ് അതിൽ കണ്ടത്? ആ കഴിഞ്ഞ വെള്ളിയാഴ്ച ആ അവൻ്റെ ഫോട്ടോ എടുത്തു പോയില്ലേ റിപ്പോർട്ടറും അതുപോലെ ഫോട്ടോഗ്രാഫറും വന്നിരുന്നല്ലോ. ആ സമയത്ത് എടുത്ത ഫോട്ടോ ആ പേപ്പറിലുണ്ടായിരുന്നു. എന്തായിരുന്നു അവൻ്റെ വേഷം? ആ ഷോർട്ട് ട്രൗസറും അതും ഇട്ട ഒരു ചെറിയ കുട്ടിയായിരുന്നു. അവൻ്റെ മെലിഞ്ഞ കാലുകൾ അരയ്ക്ക് താഴെ അങ്ങ് പിണഞ്ഞു കിടക്കുന്നതും ചലനശേഷിയില്ലാത്ത കൈകളും ശരീരത്തിൻ്റെ ഇരുവശത്തും പിണഞ്ഞു ഒട്ടി നിൽക്കുന്നതുമായുള്ള ആ കാഴ്ചകളായിരുന്നു അച്ഛൻ അവന് കാണിച്ചു കൊടുത്തിരുന്നത്. അച്ഛൻ എന്നെ താഴത്തെ നിലയിൽ എല്ലാവരും ഇരിക്കുന്നിടത്തേക്ക് എടുത്തുകൊണ്ടുവന്നു. എൻ്റെ വിജയത്തെക്കുറിച്ച് ആഹ്ലാദത്തോടെ സംസാരിച്ചു കൊണ്ടിരുന്നവർ പെട്ടെന്ന് നിശബ്ദരായി. പിന്നെ ആഹ്ലാദത്തിൻ്റെ കയ്യടി ഉയർന്നു. അമ്മ കയ്യിലിരുന്ന കാപ്പിപ്പാത്രം നിലത്തിട്ട് ഓടിവന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. കരച്ചിലും ചിരിയും ചേർന്ന ശബ്ദത്തിൽ മോനെ എന്ന വിളിയോടെ തെരുതെരെ ഇരു കവിളുകളിലും ഉമ്മവെച്ചു. അല്പം അകലെ നിന്ന് തൃപ്തിയോടെ എല്ലാം നോക്കിക്കൊണ്ട് കണ്ണു നിറയ്ക്കുന്ന ഡെലയുടെ നേർക്ക് ഓടിച്ചെന്ന് നന്ദി പറയാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ. അങ്ങനെ ആ സന്തോഷത്തിൽ അച്ഛൻ അവനെയും കൊണ്ട് താഴത്തേക്ക് വരികയാണ്. താഴെ അവനെ കാത്ത് ഒരുപാട് പേര് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇവൻ വരുന്ന സമയത്ത് അച്ഛൻ അവനെയും എടുത്ത് വരുന്നത് കണ്ട സമയത്ത് ആ അതുവരെ വിജയത്തെക്കുറിച്ച് സംസാരിച്ച് വളരെയധികം സന്തോഷത്തിലിരുന്നവർ പെട്ടെന്ന് ഇവനെ കണ്ട സമയത്ത് നിശബ്ദരാവുകയാണ്. അങ്ങനെ പിന്നീട് അവർ ആഹ്ലാദത്തോടെ കൈയടിക്കുകയാണ്. അപ്പോൾ അമ്മ കയ്യിലിരുന്ന കാപ്പിപ്പാത്രം നിലത്തിട്ട് ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തുകൊണ്ട് അവനെ മോനെ എന്ന് വളരെയധികം സന്തോഷത്തോടെയും സ്നേഹത്തോടു കൂടിയും വിളിക്കുകയാണ്. ഈ സമയം ആ തെരുതെരെ കവിളുകളിൽ ഉമ്മ വെക്കുകയും ഒക്കെ ചെയ്ത് നിൽക്കുകയായിരുന്നു. എന്നാൽ അല്പമകലെ എന്നാൽ അല്പമകലെ വളരെയധികം സന്തോഷത്തോടെയും തൃപ്തിയോടെയും കൂടി എല്ലാം നോക്കി കണ്ടുകൊണ്ട് കണ്ണു നിറച്ച് നിൽക്കുന്ന ഡെലയുടെ അടുക്കൽ ചെന്ന് ഒരു നന്ദി പറയണമെന്ന് അവന് തോന്നി. പക്ഷേ അവന് അതിന് കഴിയില്ലല്ലോ. ക്രിസ്റ്റി ബ്രൗണിനാകെ സങ്കടമായി. എങ്കിലും മനസ്സുകൊണ്ട് അവൻ എന്ത് ചെയ്തു? ആ ചേച്ചിയോട് നന്ദി പറയുകയാണ്. ഡെല പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ക്രിസ്റ്റി ആ ഒരു ചിത്രം പത്രത്തിലേക്ക് അയച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷമാവുകയാണ് അവന്. Christy Brown, my left foot. ഇത്രയുമാണ് ഈ പാഠഭാഗത്ത് പറയാനുള്ളത്. ഈ പാഠഭാഗം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank.